ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ പൊന്തക്കാട്ടിൽ ചുമ്മാ വന്നല്ല കേട്ടോ, മണ്ണീര് പിടിക്കാൻ വന്ന നല്ല ഉഷാറുള്ള മണ്ണീര് ഇവിടെ കിട്ടും. ആ മണ്ണീരൊക്കെ പിടിച്ച് നമ്മൾ നേരെ സൈറ്റിലേക്ക് എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോൾ നമ്മളവിടെ നമ്മളെ പിള്ളേരുണ്ടായിരുന്നു. അവൻ അത്യാവശ്യം മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിലോപ്പി കിട്ടുന്നുണ്ട്, അതന്നെ വലിയ സമാധാനം. സിലോപ്പിയൊക്കെ കൂടുതൽ കിട്ടിയല്ലോ കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ നമ്മളെ പരിപാടിക്ക് കിടന്നു കേട്ടോ. ഫസ്റ്റ് വീട്ടിൽ തന്നെ ഒരു സിലോപ്പി കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിലോപ്പി കേട്ടോ കിട്ടിയത്. നമ്മളെ സുഭാഷ് ചേട്ടൻ്റെ അടുത്തായിരുന്നു മീൻ കൊണ്ട്, അപ്പോൾ അടുത്തേക്ക് കൊടുത്തിട്ടത്. പിന്നെ ഈ ചൂണ്ടിടലും വീട്ടെടുക്കലും ഒരുമിച്ച് നടക്കാത്തതുകൊണ്ട് കുറച്ച് മീൻ മീൻ അടിക്കണ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഈ സമയത്തിനുള്ള നമ്മളെ പിള്ളേർക്ക് പിന്നെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനത് മറ്റേ വള്ളിയിൽ കോർത്ത് ഇടായിരുന്നു, അവർ മീൻ കൊണ്ടുവന്നെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് പിന്നെ അവർക്ക് കിട്ടിയ മീൻ. അത്യാവശ്യം മീനുണ്ട്, അത്യാവശ്യം നല്ല സിലോപ്പിയുണ്ട്, കണ്ണൻകുട്ടികളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് അവർ മീൻ ചൂണ്ടിടാൻ വേണ്ടി പോയി. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ അവിടെ തന്നെ നിന്നു. ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കൊരു ബോട്ടടിച്ചു കേട്ടോ. അതിനപ്പം തന്നെ റിലീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി കിട്ടിയ മീൻ കേട്ടോ, എനിക്കും സുഭാഷ് ചേട്ടനും. അത്യാവശ്യം മീനുണ്ട്. പിന്നെ സുഭാഷ് ചേട്ടനാണ് മീൻ കൊണ്ടുപോയത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ എടുക്കണം. ബായ്.